രാജ്യാന്തര തലത്തിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസ് തകരാർ പ്രതിസന്ധി സൃഷ്ടിച്ചപ്പോഴും സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ലിനക്സിലൂടെയാണ് കേരളം കരുത്ത് തെളിയിച്ചത്. അതിന് വഴികാട്ടിയായത് ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ മുൻ പ്രധാന അധ്യാപകനായിരുന്ന കെ.പി. പ്രദീപന്റെ ദീർഘദൃഷ്ടിയാണ്.
മൈക്രോസോഫ്റ്റ് വിൻഡോസ് രാജ്യാന്തരതലത്തിൽ പണിമുടക്കിയപ്പോഴും കേരളത്തിലെ സർക്കാർ മേഖലയിൽ കാര്യമായ പ്രതിസന്ധി സൃഷ്ടിച്ചിരുന്നില്ല. കേരളത്തിന്റെ സ്വതന്ത്ര സോഫ്റ്റ്വെയറായ ലിനക്സ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ചാണ് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രവർത്തിക്കുന്നത്. 2001-ലെ എ.കെ. ആന്റണി സർക്കാരാണ് വിദ്യാലയങ്ങളിൽ IT പഠനം ഏർപ്പെടുത്തിയിരുന്നത്. IT പാഠപുസ്തകത്തിൽ വിൻഡോസ് ലിനക്സ് സോഫ്റ്റ്വെയർ പ്രകാരമുള്ള പാഠങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ നിന്ന് ഇഷ്ടമുള്ള സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കാനുള്ള അനുമതിയും വിദ്യാഭ്യാസ വകുപ്പ് നൽകിയിരുന്നു. എന്നാൽ കേരളത്തിലെ രണ്ട് വിദ്യാലയങ്ങൾ ഒഴികെ മറ്റെല്ലാ വിദ്യാലയങ്ങളും വിൻഡോസ് സോഫ്റ്റ്വെയർ പ്രകാരമുള്ള പാഠങ്ങളാണ് പഠിപ്പിച്ചത്. കൂത്തുപറമ്പ് ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ memorial panchayat high school, government Mappila high school Koyilandy എന്നീ സ്കൂളുകൾ മാത്രമാണ് ലിനക്സ് സോഫ്റ്റ്വെയർ സ്വീകരിച്ച കേരളത്തിലെ രണ്ട് വിദ്യാലയങ്ങൾ. ചെറുവാഞ്ചേരി പാട്യം ഗോപാലൻ സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിലെ അന്നത്തെ പ്രധാന അധ്യാപകനായിരുന്ന കെ.പി. പ്രദീപന്റെ ദീർഘദൃഷ്ടിയാണ് സ്കൂളിൽ ലിനക്സ് സോഫ്റ്റ്വെയർ തിരഞ്ഞെടുക്കാൻ കാരണം.
ബാക്കി എല്ലാ വിദ്യാലയങ്ങളും വിൻഡോസ് അധിഷ്ഠിതമായിട്ടുള്ള പ്രാക്ടിക്കൽ പരീക്ഷയാണ് ചെയ്തത്. ഈ രണ്ട് വിദ്യാലയങ്ങളിൽ ഒന്ന് ചെറുവാഞ്ചേരിയിലുള്ള Pattiam Gopalan Memorial Government Higher Secondary School, രണ്ടാമത്തെ സ്കൂൾ കൊയിലാണ്ടിയിലുള്ള ഗവൺമെൻറ് മാപ്പിള ഹൈസ്കൂൾ. ഈ രണ്ട് വിദ്യാലയങ്ങൾ മാത്രമാണ് വിൻഡോസിലേക്ക് മാറണമെന്നുള്ള മേലധികാരികളുടെ സമ്മർദ്ദത്തെ മാനിക്കാതെ ലിനക്സിൽ തന്നെ ഉറച്ചു നിന്നത്. പിന്നീട് അധികാരത്തിൽ വന്നിട്ടുള്ള VS government 2007 മുതൽ കേരളത്തിലെ എല്ലാ വിദ്യാലയങ്ങളിലും IT പഠനം സ്വതന്ത്ര സോഫ്റ്റ്വെയർ അടിസ്ഥാനത്തിലാക്കി മാറ്റുകയും 2007 മാർച്ച് മാസം മുതൽ നടക്കുന്ന SLC പരീക്ഷകളിൽ IT practical പരീക്ഷ ചെയ്യുന്നത് ലിനക്സ് സ്വതന്ത്ര സോഫ്റ്റ്വെയറിൻ്റെ ഒരു വെർഷനായിട്ടുള്ള ലിനക്സിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്.
പിന്നീട് വിൻഡോസിലേക്ക് മാറുന്നതിന് കടുത്ത സമ്മർദ്ദമുണ്ടായെങ്കിലും ഉറച്ചു നിൽക്കുകയായിരുന്നു കെ.പി. പ്രദീപൻ. 2005 മാർച്ച് മാസം നടന്ന SSLC പരീക്ഷയോടനുബന്ധിച്ച് IT പ്രായോഗിക പരീക്ഷയ്ക്ക് വിൻഡോസിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള CD മാത്രമാണ് പരീക്ഷാഭവൻ തയ്യാറാക്കി നൽകിയത്. എന്നാൽ അന്നത്തെ പ്രതിപക്ഷ നേതാവ് VSന്റേതുൾപ്പെടെയുള്ള ഇടപെടലിന്റെ ഫലമായി രണ്ട് വിദ്യാലയങ്ങൾക്ക് മാത്രമായി ലിനക്സ് CD തയ്യാറാക്കി നൽകുകയും സംസ്ഥാന ചരിത്രത്തിൽ ആദ്യമായി ചെറുവാഞ്ചേരി ഉൾപ്പെടെ രണ്ട് സ്കൂളുകളിൽ ലിനക്സ് CD അനുസരിച്ചുള്ള പ്രാക്ടിക്കൽ പരീക്ഷ നടത്തുകയും ചെയ്തു. വിദ്യാഭ്യാസ വകുപ്പിന് യൂണിസെഫ് അംഗീകാരം നേടിക്കൊടുക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചതും ലിനക്സിൽ അധിഷ്ഠിതമായ പദ്ധതികളാണ്. 2006-ൽ VS government അധികാരത്തിൽ വന്നതിനു ശേഷം സംസ്ഥാനത്തെ മുഴുവൻ ഹൈസ്കൂളുകളിലും സ്വതന്ത്ര സോഫ്റ്റ്വെയറിലുള്ള പഠനം ഏർപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് സർക്കാർ സ്ഥാപനങ്ങളും ഈ സോഫ്റ്റ്വെയറിലേക്ക് മാറി. ഇതാണ് രാജ്യാന്തരതലത്തിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസ് തകരാറിനെ തുടർന്ന പ്രതിസന്ധിയുണ്ടായിട്ടും സംസ്ഥാനത്തെ സർക്കാർ സംവിധാനത്തിൽ കാര്യങ്ങളെല്ലാം തടസ്സമില്ലാതെ നടന്നത്. കേരളത്തിന്റെ സ്വന്തം സോഫ്റ്റ്വെയറിന്റെ പ്രസക്തി ഇപ്പോഴാണ് ലോകമറിയുന്നത്. News bureau, Koothuparamba.